നമസ്കാരം. നമ്മുടെ രാജ്യത്തിന് ചുറ്റും, അതായത് കടലിനോട് ചേർന്നിരിക്കുന്ന ഭാഗത്തെല്ലാം തുറമുഖങ്ങൾ, അതായത് ഇന്ത്യയെ ചുറ്റി തുറമുഖങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെ ഇവയെല്ലാം ആരുടേതാണ്? adani ഗ്രൂപ്പിൻ്റേതാണ്. adani group Indian port വ്യവസായ രംഗത്തെ അദ്വിതീയരായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, നമ്മളെ ഇങ്ങനെ ചുറ്റി നിരവധി തുറമുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ വ്യാവസായിക, അതുപോലെ തന്നെ ചരക്ക് കടത്ത് നീക്കങ്ങൾ, അങ്ങനെയുള്ള ആ സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് അപ്പുറം സുരക്ഷയും വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ സ്വന്തം തുറമുഖങ്ങൾ നമ്മുടെ രാജ്യത്തിന് സുരക്ഷയൊരുക്കുന്നു. ആ പ്രദേശങ്ങളിലൊക്കെ തന്നെ നാവികസേനയുടെ സാന്നിധ്യമുണ്ട്. പ്രത്യേകമായ സുരക്ഷാ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നു. അപ്പോൾ നമ്മുടെ രാജ്യത്തെ ചുറ്റി, അതിരുകൾ ചുറ്റി സുരക്ഷയൊരുക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ വ്യാവസായിക സാമ്പത്തിക രംഗത്തിന് വലിയ ഒരു നേട്ടമായി ഇത് മാറുകയും ചെയ്യുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയുടെ പടിഞ്ഞാറൻ കിഴക്കൻ കടൽ തീരങ്ങളെ ചുറ്റി ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്റർ ദൂരത്തിൽ ഉയർന്നിരിക്കുന്നത് adani ഗ്രൂപ്പിൻ്റെ പതിനഞ്ചോളം തുറമുഖങ്ങളാണ്. ഇന്ത്യയിലെ തുറമുഖങ്ങൾ വഴിയുള്ള ചരക്ക് നീക്കത്തിൽ ഇരുപത്തിയേഴ് ശതമാനവും കയ്യിൽ വെച്ചിരിക്കുന്നത് അദാനിയുടെ തുറമുഖങ്ങൾ തന്നെയാണ്. ഇപ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള പന്ത്രണ്ട് പ്രധാനപ്പെട്ട തുറമുഖങ്ങൾ വഴി തന്നെയാണ് പ്രധാന തുറമുഖ ചരക്ക് നീക്കങ്ങൾ നടക്കുന്നത്. രാജ്യത്തെ ആകെ തുറമുഖ ചരക്ക് നീക്കത്തിൻ്റെ അൻപത്തിയഞ്ച് ശതമാനം കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള തുറമുഖങ്ങൾ വഴിയാണ്. കഴിഞ്ഞ ദിവസം ഒഡീഷയിലെ ഗോപാൽപൂർ തുറമുഖം മൂവായിരത്തി എൺപത് കോടി രൂപയ്ക്ക് ഏറ്റെടുത്തതോടെ അദാനിയുടെ ഇന്ത്യയിലെ തുറമുഖങ്ങൾ പതിനഞ്ചായി വർദ്ധിച്ചു. ഇന്ത്യയിൽ കർണാടക സംസ്ഥാനത്തിൽ മാത്രമാണ് അദാനിക്ക് സാന്നിധ്യമില്ലാത്തത്. നാൽപ്പത്തിയഞ്ച് ബർത്തുകളും പതിനാല് ടെർമിനലുകളും adani തുറമുഖങ്ങൾക്കുണ്ട്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ കടൽ തീരത്ത് കേരളം ഉൾപ്പെടെ നാല് സംസ്ഥാനങ്ങളിലായി, നമ്മുടെ വിഴിഞ്ഞം ഉൾപ്പെടെ നാല് സംസ്ഥാനങ്ങളിലായി ഏഴ് തുറമുഖങ്ങളാണ് adani ഗ്രൂപ്പിനുള്ളത്. ഗൾഫ് രാജ്യങ്ങളുമായി അതിവേഗം ചരക്ക് നീക്കം നടത്താൻ കഴിയുന്ന നാല് തുറമുഖങ്ങൾ ഗുജറാത്ത് തീരത്ത് മാത്രമായി adani ഗ്രൂപ്പിനുണ്ട്. മുന്ദ്ര, ചൂണ, ദഹേജ്, ഹാസിന എന്നീ തുറമുഖങ്ങളാണ് ഇവ. അപ്പോൾ തുറമുഖ രംഗത്ത് അല്ലെങ്കിൽ തുറമുഖ വ്യാപാര വ്യവസായ സാമ്പത്തിക രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രൂപ്പായി adani group മാറുന്നു. ഒപ്പം തന്നെ നമുക്ക് സുരക്ഷയൊരുക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഏറ്റവും വേഗത്തിൽ ചരക്കിടപാടുകൾ നടത്താൻ കഴിയുന്ന നാല് തുറമുഖങ്ങളാണ് ഇത്. അതുപോലെ മഹാരാഷ്ട്രയിലെ കൊങ്കൺ മേഖലയിൽ ഡിഗി, അതുപോലെ ഗോവയിൽ മർമ്മഗോവ എന്നീ തുറമുഖങ്ങൾ അടുത്ത അടുത്തായിട്ട് ഉണ്ട്. ഇതിനു പുറമെ കേരളത്തിൽ അന്താരാഷ്ട്ര കപ്പൽ ചാലിനോട് അടുത്ത് നമ്മുടെ വിഴിഞ്ഞം കിടക്കുന്നു. അതും ഏതാണ്ട് ഉടൻ തന്നെ പ്രവർത്തന സജ്ജമാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇന്ത്യയുടെ പശ്ചിമ തീരത്തും ഏഴ് തുറമുഖങ്ങൾ കമ്പനി സ്വന്തമാക്കി കഴിഞ്ഞു. പശ്ചിമ ബംഗാളിലെ ഹൽദിയ, ഒഡീഷയിലെ ദമ്ര, ഗോപാൽപൂർ ഗോപാൽപൂരാണ് കഴിഞ്ഞ ദിവസം ഏറ്റെടുത്തത്. ഇന്ത്യയിലെ തുറമുഖ തുറമുഖങ്ങൾ വഴിയുള്ള ചരക്ക് നീക്കത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ്സായി adani ഗ്രൂപ്പും അവരുടെ തുറമുഖങ്ങളും മാറുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. പശ്ചിമ, പൂർവ, തെക്കൻ മേഖലകളിലെ തുറമുഖങ്ങളുടെ നടത്തിപ്പ് വഴി അന്താരാഷ്ട്ര ശൃംഖലയിൽ സുപ്രധാന സ്ഥാനമാണ് adani ports ലക്ഷ്യം വെക്കുന്നത്. അതോടുകൂടി തന്നെ അതിനോടൊപ്പം തന്നെ ഇന്ത്യയിലെ തുറമുഖങ്ങളുടെ ആ ഒരു നടത്തിപ്പ് അവകാശവും നടത്തിപ്പുമൊക്കെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്ക് എത്തുമ്പോൾ നമ്മുടെ രാജ്യത്തിന് തന്നെയാണ് അതിൻ്റെ ഗുണകരമായ അവസ്ഥ വരുന്നത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അന്താരാഷ്ട്ര ചരക്ക് നീക്കവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഹബ്ബായി ഇന്ത്യ എന്ന രാജ്യം മാറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. തുറമുഖങ്ങൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മാത്രമല്ല, ഈ തുറമുഖങ്ങളൊക്കെ തന്നെ അതീവ സുരക്ഷാ മേഖലകളാണ്. അപ്പോൾ അയൽ രാജ്യങ്ങൾക്ക്, ഇപ്പോൾ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നമ്മളെ ചുറ്റി വരിയാനുള്ള ചില ശ്രമങ്ങളൊക്കെ നടത്തിയത് നേരത്തെ വാർത്തയായല്ലോ. ശ്രീലങ്കൻ തുറമുഖങ്ങളൊക്കെ തന്നെ സ്വന്തമാക്കിക്കൊണ്ടുള്ള, കൊളംബോ തുറമുഖമൊക്കെ സ്വന്തമാക്കിക്കൊണ്ടുള്ള അതിൻ്റെ നടത്തിപ്പൊക്കെ കൈയടക്കി വെച്ചുകൊണ്ട് തന്നെ, അതുപോലെ തന്നെ മാൽഡീവ്സിൽ ചില നീക്കങ്ങളൊക്കെ നടത്തുന്നു, കടൽ വഴിയുള്ള ചില നീക്കങ്ങളൊക്കെ ഇന്ത്യക്കെതിരെ നടത്താനുള്ള സാധ്യതയൊക്കെ തന്നെ നേരത്തെ I B അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ കണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ adani group നമ്മളെ ഇങ്ങനെ ചുറ്റി തുറമുഖങ്ങൾ പണിയുമ്പോൾ അത്യന്താപേക്ഷിതമായ സുരക്ഷാ മേഖലയായി മാറുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ വർദ്ധിക്കുന്നു. ഈ ചരക്ക് നീക്കവുമായി ബന്ധപ്പെട്ട നമ്മുടെ ഈ കടൽ തീരങ്ങളിലൊക്കെ തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ സുരക്ഷയ്ക്കും ഒപ്പം തന്നെ നമ്മുടെ സാമ്പത്തിക രംഗത്തെ ഉന്നമനത്തിനും കാരണമാകുന്ന രീതിയിലാണ് നമ്മുടെ രാജ്യത്തെ ചുറ്റിപ്പറ്റി ഈ തുറമുഖങ്ങളൊക്കെ adani group നിർമ്മിക്കുന്നത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇനിയും പല മേഖലകളിലും നേരത്തെ പറഞ്ഞതുപോലെ കർണാടക ഒഴിച്ചുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും സാന്നിധ്യമുണ്ട്. അതായത് ഈ കടലിനോട് ചേർന്നുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും സാന്നിധ്യമുണ്ട്. ഒപ്പം തന്നെ കർണാടകയിലും വലിയ സാന്നിധ്യമാകാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. അവിടെയും മംഗളൂരു പോർട്ടുമായി ബന്ധപ്പെട്ട് ചില ആശയവിനിമയ സാധ്യതകൾ കൂടി adani group തേടുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.